നമസ്കാരം. സിനിമാ നടി കനക കനക മമ്മൂട്ടിയുടെയും മുകേഷിൻ്റെയും മോഹൻലാലിൻ്റെയും ഒക്കെ നായികയായി അഭിനയിച്ചിട്ടുള്ള നടിയാണ്. ഗോഡ്ഫാദർ എന്ന സിദ്ദീഖ് ലാൽ ചിത്രത്തിലൂടെ അതിഗംഭീരമായി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച കനകയെക്കുറിച്ച് പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും പിന്നീട് പരക്കുകയുണ്ടായി. അതിലെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട ഒന്ന് കനകയ്ക്ക് ക്യാൻസറാണ് എന്നും കനക മരിച്ചു എന്നുമായിരുന്നു. മറ്റൊന്ന് കനക ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണ്, ഏകാന്ത വാസത്തിലാണ്, മാനസിക രോഗിയാണ് എന്നൊക്കെയായിരുന്നു. കഴിഞ്ഞ ദിവസം കനകയുടെ അച്ഛൻ ദേവദാസിനെ തമിഴ് ചാനൽ ഒരു തമിഴ് ചാനലിൽ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് കനക ഏകാന്ത വാസത്തിലാണ് എന്നും താനും കനകയുമായി പ്രശ്നങ്ങളൊന്നുമില്ല എന്നും കനക അങ്ങനെ ധരിച്ചു വശായി വച്ചിരിക്കുന്നതാണ് എന്നുമാണ്. അതിന് പ്രധാന കാരണം കനക ഒരു എം ബി ബി എസ് ഡോക്ടറായി കാണണമെന്നായിരുന്നു തൻ്റെ ആഗ്രഹം എന്നാണ് ഈ ദേവദാസ് എന്ന അച്ഛൻ പറയുന്നത്. എന്നാൽ കനകയ്ക്ക് കനകയ്ക്കും കനകയുടെ അമ്മയ്ക്കും കനകയെ ഒരു സിനിമാ നടി ആക്കണം എന്ന ആഗ്രഹമായിരുന്നു. ഇതിനെപ്പറ്റി വീട്ടിൽ പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടാകുകയും അത് കേസായി മാറുകയും ചെയ്തു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് കനകയോട് തന്നെ പോലീസുകാർ നേരിട്ട് ചോദിച്ചു. അതിനും അവിടെ നിന്നും കേസ് കോടതിയിലേക്ക് പോയി. കോടതിയിലെത്തി അങ്ങനെ കോടതിയിലെത്തിയപ്പോൾ കോടതി തന്നെയാണ് ചോദിച്ചത്, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം? കാരണം അപ്പോഴേക്കും ഈ കനകയ്ക്ക് പതിനേഴ് വയസ്സ് പൂർത്തിയായിരുന്നു. കനകയുടെ ആഗ്രഹം കനകയുടെ അമ്മയുടെ ആഗ്രഹം പോലെ ഒരു നടിയായി മാറുക എന്നതായിരുന്നു. അതിനെക്കുല്ലി ചൊല്ലി വലിയ തോതിലുള്ള വഴക്കുകൾ ഇവരുടെ വീട്ടിൽ സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ട് എന്നാണ് കനകയുടെ പിതാവ് ദേവദാസ് വ്യക്തമാക്കുന്നത്. അങ്ങനെ കുടുംബ കലഹത്തെ തുടർന്ന് രണ്ടുപേരും രണ്ട് വഴിക്ക് തിരിയുകയും കനക കനകയുടെ അമ്മയോടൊപ്പവും ദേവദാസ് മറ്റൊരു വഴിക്കും പോവുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും നിയമപരമായി കനകയുടെ അമ്മയുമായി താൻ വിവാഹമോചനം നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വത്തുക്കളിൽ അവകാശം തനിക്കുണ്ട്, കനകയുടെ സ്വത്തുക്കളിൽ അവകാശം തനിക്കുണ്ട്. എന്നാൽ അത് പൂർണ്ണമായും കനകയ്ക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു എന്നാണ് ഈ പിതാവ് പറയുന്നത്. കുറച്ച് നാളുകളായി, അതായത് വർഷങ്ങളായിട്ടിപ്പോൾ കനക ഏകാന്തവാസത്തിലാണ് എന്നും പലരുമായി ബന്ധപ്പെട്ട് കനകയെ കനകയുമായി സംസാരിക്കാൻ നോക്കിയെങ്കിലും തനിക്ക് അച്ഛനെ കാണേണ്ട, ആരാണ് താനെന്ന് പോലും അവർക്ക് അറിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തി എന്നുമാണ് ഈ ദേവദാസ് പറയുന്നത്. അതിനൊക്കെ കാരണം കനകയുടെ അമ്മയുടെ പിടിവാശി മൂലമാണ് എന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഇപ്പോഴും കനകയെ സംരക്ഷിക്കാൻ തയ്യാറാണ് എന്നാണ് ദേവദാസ് പറയുന്നത്. പക്ഷേ ഒരു കാരണവശാലും തന്നോട് സംസാരിക്കുവാനോ തൻ്റെ അടുത്തേക്ക് എത്തുവാനോ ഈ കനകയ്ക്ക് ആഗ്രഹമില്ല. അവർ ഏകാന്തവാസത്തിലാണ്. പട്ടിയും പൂച്ചയും മറ്റു ജീവജാലങ്ങളുമൊക്കെയാണ് കനകയുടെ കൂട്ട് എന്നും ഏകദേശം നൂറ്റി ഇരുപത് കിലോയോളം കിലോയോളം ഭാരമായി എന്നുള്ള ഒരു പോസ്റ്റ് താൻ ഈ ഇടയ്ക്ക് കനകയുടെ പേരിൽ കണ്ടു എന്നുമാണ് പറയുന്നത്. കനകയെ കാണാൻ പോലും ആർക്കും കിട്ടുന്നില്ല, അത്ര തരത്തിലുള്ള ഒരു ഏകാന്തവാസത്തിലാണ് കനക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ദേവദാസും അതുതന്നെയാണ് പറയുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട കനകയെക്കുറിച്ച് അങ്ങനെ പല അഭ്യൂഹങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ ദേവദാസിൻ്റെ ഈ അഭിമുഖത്തിലൂടെ കനകയെക്കുറിച്ചുള്ള ഒരു ക്ലിയർ പിക്ചറാണ് പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്.